ജമ്മുകാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ കാശ്മീർ താഴ്വര വീണ്ടും അശാന്തമാവുകയാണ്. ഇന്നലെ കത്വയിലെ ബില്ലവാറിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ അഞ്ചു സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ മറ്റ് അഞ്ചു സൈനികർ ചികിത്സയിലുമാണ്.
ബില്ലവാറിലെ മേച്ചേതി മേഖലയിൽ ഒരു കുന്നിൻ മുകളിൽ നിന്നാണ് ഭീകരർ സൈനിക വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഗ്രനേഡ് ആക്രമണത്തിലാണ് സൈനികർക്ക് ജീവഹാനിയുണ്ടായത്. ഭീകരർ ആക്രമണം നടത്തിയ ഉടൻ സൈന്യം തിരിച്ചടിച്ചിരുന്നു. തുടർന്ന് അവരും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. മേഖലയിൽ നിന്ന് ഭീകരർ രക്ഷപ്പെട്ടെന്നാണ് സൈനിക കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. അതിർത്തി കടന്നെത്തിയ ഭീകരർ ആക്രമണത്തിൽ പങ്കെടുത്തുവെന്നാണ് സൂചന. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കുൽഗാമിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ സീനിയർ കമാൻഡറടക്കം ആറു ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. രണ്ട് സൈനികരും ആക്രമണത്തിൽ മരിച്ചു. മോർദേഗാമിൽ ഒരു വീട്ടിൽ നാലു ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്ന വിവരത്തെ തുടർന്നാണ് സൈന്യം തിരച്ചിൽ നടത്തിയത്. ജൂൺ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ ഇരട്ട ഭീകരാക്രമണമുണ്ടായി. ജൂൺ പതിനൊന്നിന് ചത്തർഗലിയിലെ സംയുക്ത ചെക്ക് പോസ്റ്റിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ജൂൺ പന്ത്രണ്ടിന് ഗണ്ടോ മേഖലയിലെ കോട്ടമുകളിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റിരുന്നു. ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ സേന തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും ജില്ലയിൽ നുഴഞ്ഞുകയറി പ്രവർത്തിക്കുന്ന നാല് പാക് ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ വീതം പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയാറിന് ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലെ വനമേഖലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. National desk, news Malayalam.